ഇനിയുള്ള ചരിത്രമാണ് നിങ്ങൾ എഴുതി പഠിക്കേണ്ടത്. 1875 പത്രോസ് മൂന്നാമൻ പാത്രിയർക്കീസ് ബാവ മലങ്കരയിലെത്തി. ഒരു പാത്രിയർക്കീസ് ബാവ മലങ്കരയിൽ വരുന്നതാദ്യമായി 1875. ഇന്നത്തെ പോലെ യാത്രാ സൗകര്യമില്ല, കപ്പലിലൊക്കെയാണ് വരേണ്ടത്. അത് ഇത്രയും നല്ല കപ്പലൊന്നുമല്ല, വളരെ കഷ്ടപ്പെട്ട് വേണം എത്താൻ. അദ്ദേഹം ഇവിടെ വന്നു, ഈ സഭയെക്കുറിച്ചൊക്കെ മനസ്സിലായി. പള്ളികളും സ്വത്തുക്കളും ഇവിടുത്തെ ആളുകളുടെ സമ്പത്തുമെല്ലാം കാണാനിടയായി. അദ്ദേഹം തീരുമാനിച്ചു, ഈ മലങ്കര സഭയിലെ പള്ളികളും സ്വത്തുക്കളുമെല്ലാം പൂർണ്ണമായും നമ്മുടെ അധികാരത്തിന് കീഴിൽ കൊണ്ടുവരണം. അതിനുള്ള തന്ത്രം അദ്ദേഹം മെനഞ്ഞു. മുളന്തുരുത്തിയിൽ വെച്ച് അദ്ദേഹം വന്നത് 75-ൽ, 1876 പള്ളിയിലെ പ്രതിപുരുഷന്മാരെ വിളിച്ചു വരുത്തി. 1876 അവിടെ നടത്തിയ ആ ഒരു മുളന്തുരുത്തി സുന്നഹദോസ് എന്ന് വിളിക്കുന്ന അസോസിയേഷൻ യോഗം ആദ്യമുണ്ടാക്കിയത് ഈ പാത്രിയർക്കീസ് ബാവ വിളിച്ചു കൂട്ടിയതാണ് 1876. ആരാണ് വിളിച്ചു കൂട്ടിയത്? പത്രോസ് മൂന്നാമൻ പാത്രിയർക്കീസ് ബാവ. അദ്ദേഹം മലങ്കര സഭയുടെ ഭരണം മുഴുവൻ ഏറ്റെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങളെ അറിയിക്കുകയാണ്. അതാണ് ചരിത്രം. ഈ ചരിത്രത്തിനെതിരെ നിന്നിട്ട് കാര്യമില്ല. ഓർത്തഡോക്സുകാരായാലും ഈ സത്യം സമ്മതിച്ചേ മതിയാവൂ. ഞാൻ പാത്രിയർക്കീസ് കക്ഷിയിൽ ജനിച്ചവനാണ്, ഞാൻ പിന്നീട് പറയാം. അതുകൊണ്ട് സത്യം സത്യമല്ലാതെയാകുകയില്ല. അദ്ദേഹം അന്നത്തെ മലങ്കര മെത്രാപ്പോലീത്തായോട് മലങ്കര സഭയുടെ പള്ളികളും സ്വത്തുക്കളും ഒക്കെ എൻ്റെ പേരിലേക്ക് എഴുതി തന്നാൽ മതി, പിന്നെ ഇവിടെ ആരും ഒരു കുഴപ്പമുണ്ടാക്കില്ല എന്ന് അറിയിക്കുകയുണ്ടായി. നമ്മുടെ ആളുകൾ കൊടുക്കുമോ? മർത്തോമക്കാരിയൊക്കെ കേസ് പറഞ്ഞാൽ പള്ളിക്കൊന്നും സ്വത്തുക്കൾക്കൊന്നും കേസ് വരില്ല, എല്ലാം നമ്മുടെ പേരിലേക്ക് എഴുതിയാൽ മതി, ലൗകിക അധികാരവും കൂടെ വേണം. മലങ്കര മെത്രാപ്പൊലീത്ത അത് കൊടുക്കാൻ തയ്യാറായില്ല. പാത്രിയർക്കീസ് ബാവ എന്തു ചെയ്തെന്നറിയാമോ? ഒന്നായി ഒരു ഭദ്രാസനമായി നിന്നിരുന്ന മലങ്കര സഭയെ 7 ഭദ്രാസനങ്ങളായിട്ട് അങ്ങ് തിരിച്ചു, ഒറ്റയടിക്ക്. അത് ഏഴെണ്ണം തെക്ക് നിന്ന് തുടങ്ങാം. കൊല്ലം, തുമ്പമൺ, നിരണം, കോട്ടയം, കൊച്ചി, കണ്ടനാട്, അങ്കമാലി. ഇങ്ങനെ 7 ഭദ്രാസനങ്ങളായി. ഇവിടെ എത്ര മെത്രാപ്പൊലീത്തമാരുണ്ട് ഇപ്പോൾ? ഒരാൾ. 7 ഭദ്രാസനമായിരിക്കുമ്പോൾ എത്ര പേര് വേണം? 7 പേര് വേണം. അങ്ങനെ 7 പേരെ വേണമെന്ന് പാത്രിയർക്കീസ് ബാവ തീരുമാനിച്ചു. ഒരു തെരഞ്ഞെടുപ്പോ യാതൊന്നുമില്ല. തനിക്കിഷ്ടപ്പെട്ട 4 പേരെ ആദ്യം പാത്രിയർക്കീസ് ബാവ മെത്രാപ്പൊലീത്തമാരെ വാഴിച്ചു. ഉടനെ നമ്മുടെ ആളുകൾ ചെന്ന് പാത്രിയർക്കീസ് ബാവയോട് പറഞ്ഞു, പൊന്നു തിരുമേനി ഇങ്ങനെ വാഴിക്കല്ലേ, ഒരു മെത്രാച്ചനെ പോറ്റാൻ ഞങ്ങൾക്ക് പ്രയാസമാണ്. ഇപ്പം 4 വാഴിച്ചൊറ്റയടിക്ക്, അപ്പം എത്രയായി ആകെ? ഇനി വാഴിക്കല്ലേ, ചതിക്കല്ലേ, ഞങ്ങളെങ്ങനെ ഇവരെ പോറ്റും, ഇവർക്ക് സൗകര്യങ്ങളൊക്കെ വേണ്ടേ? പാത്രിയർക്കീസ് ബാവ അത് കേട്ടു. ഒരു മാസം കഴിഞ്ഞപ്പോൾ പിന്നെയും രണ്ടുപേരെ വാഴിച്ചു, വടക്കൻ പറവൂർ പള്ളിയിൽ വെച്ച്. പ്രിയപ്പെട്ടവരെ, 2 കാര്യം പാത്രിയർക്കീസ് ബാവ ചെയ്തു. ഒന്ന്, ഒന്നായിരുന്ന മലങ്കര സഭയെ 7 ഭദ്രാസനങ്ങളായി തിരിച്ചു. ഭരണ സൗകര്യാർത്ഥം എന്നാണ് പറഞ്ഞതെങ്കിലും എന്തായിരുന്നു ഉദ്ദേശം? ഡിവൈഡ് ആൻഡ് റൂൾ, വിഭജിച്ച് ഭരിക്കുക. അതിലെ മെത്രാച്ചന്മാരിൽ നിന്ന് ഈ ലൗകിക അധികാരം എഴുതി വാങ്ങുക. ഇതായിരുന്നു പാത്രിയർക്കീസ് ബാവായ ഉദ്ദേശിച്ച കാര്യം. വിശുദ്ധ കുർബാനയിൽ നമ്മളിങ്ങനെ ചൊല്ലുന്നത്, വട്ടക്കാരൻ ചൊല്ലുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. കർത്താവേ, ഞങ്ങൾക്ക് ഉപദ്രവവും നഷ്ടവും വരുത്തുന്ന സകലത്തെയും ഗുണകരവും ലാഭകരവുമായി വേഗത്തിലും എളുപ്പത്തിലും നീ വ്യത്യാസപ്പെടുത്തി തരണമേ. പാത്രിയർക്കീസ് ബാവ ചെയ്തത് നമുക്ക് വലിയ ഉപകാരമായി. കാലക്രമേണ 4 പേരെ വാഴിച്ചു, പിന്നെ 2 പേരെയും കൂടെ വാഴിച്ചു. അങ്ങനെ 2 പേരെ രണ്ടാമത് വാഴിക്കില്ലേ എന്ന് പറഞ്ഞിട്ട് പിന്നെയും വാഴിച്ച ആ 2 പേരിൽ ഒരാളാണ് പരുമല തിരുമേനി.